എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്ന സിനിമ ഡയലോഗാണ് ചിലരൊക്കെ പൊതുകാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ ഓർമ്മ വരുന്നത്. വിവാദം എന്തുമായിക്കൊള്ളട്ടെ, ഒരു കൊട്ട് ഇടത് സർക്കാരിനും ഇരിക്കട്ടെ എന്ന്. എമ്പുരാൻ വിവാദം കത്തി നിൽക്കുമ്പോൾ അതിൽ പ്രതികരിക്കാൻ വന്നതാണ് നമ്മുടെ സുധാകരൻ. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ കുറ്റം ഇടത് സർക്കാരിൻ്റെതായി. അത് അങ്ങനെ ഒരു ജന്മം. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിക്കുന്ന വേളയിൽ സിനിമയിലെ കലാപകാരികൾ തങ്ങളാണെന്ന് സ്വയം തിരിച്ചറിയാൻ സംഘപരിവാറിന് സാധിച്ചുവെന്നും ആ ബോധ്യത്തിലാണ് അവർ സിനിമയ്ക്കെതിരെ രംഗത്തെത്തിയതെന്നും kpcc അധ്യക്ഷൻ കെ സുധാകരൻ പറയുകയുണ്ടായി. ഒരു സിനിമ രാഷ്ട്രീയം സംവദിക്കുമ്പോൾ അതിനെതിരെ അസഹിഷ്ണുത പുലർത്തുന്നത് ബി ജെ പിയെയും സി പി എമ്മിനെയും പോലെയുള്ള ഏകാധിപത്യ പാർട്ടികളുടെ സ്ഥിരം സമീപനമാണ്. ഈ സിനിമയ്ക്കെതിരെ വർഗീയ പരാമർശങ്ങളുമായി സംഘപരിവാർ അനുകൂലികൾ പരസ്യമായി രംഗത്ത് വരുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാനുള്ള നട്ടെല്ല് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കാണിക്കണം. ഈ വർഗീയവാദികൾക്ക് പേക്കൂത്ത് കാണിക്കാൻ കഴിഞ്ഞ ഒമ്പത് കൊല്ലങ്ങളായി കാണുന്ന രീതിയിൽ വീണ്ടും കേരളത്തെ വിട്ടുകൊടുക്കരുതെന്ന് സംസ്ഥാന സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെടുകയാണെന്നും സുധാകരൻ പറയുന്നു. എമ്പുരാൻ എന്ന സിനിമയെ പറ്റി നടക്കുന്ന വിവാദങ്ങൾ ചർച്ചയിൽപ്പെട്ടു. സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കലാപരംഗങ്ങൾ ഗുജറാത്ത് കലാപകാലത്ത് സംഘപരിവാർ നടത്തിയ കലാപമാണെന്ന സ്വയം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി അനുകൂലികൾ ഈ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. സിനിമയിലെ കലാപകാരികൾ ബി ജെ പി ആണെന്ന് സ്വയം തിരിച്ചറിയാൻ സംഘപരിവാറിന് സാധിച്ചത് വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങൾ സിനിമ എന്ന മാധ്യമത്തിലൂടെ അടയാളപ്പെടുത്താൻ ശ്രമിച്ച അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. ഒരു സിനിമ രാഷ്ട്രീയം സംവദിക്കുമ്പോൾ അതിനെതിരെ അസഹിഷ്ണുത പുലർത്തുന്നത് ബി ജെ പിയെയും സി പി എമ്മിനെയും പോലെയുള്ള ഏകാധിപത്യ പാർട്ടികളുടെ സ്ഥിരം സമീപനമാണ്. പല കാലങ്ങളിലും നമ്മൾ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. മുസ്ലിം സമുദായത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നടത്തിയ വസ്തുതാ വിരുദ്ധമായ പരാമർശങ്ങളൊക്കെ ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ആഘോഷിക്കുന്നതും അതിന്റെ ചുവട് പിടിച്ച് കേരളത്തിനെതിരെ വിദ്വേഷം പടർത്തിക്കൊണ്ട് നിരവധി സിനിമകൾ പടച്ചുവിടുന്നതും നാം കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലന്മാരായിരുന്നവർ ഇന്നെന്തിനാണ് ഒരു സിനിമയെ ഭയപ്പെടുന്നത്? സംഘപരിവാർ സംഘടനയായ ബജ്രംഗ് ദളിന്റെ ഗുജറാത്തിലെ നേതാവായിരുന്ന ബാബു ബജ്രംഗി ഗുജറാത്ത് കലാപത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ കൂട്ടക്കൊലയായി കരുതപ്പെടുന്ന നരോദ പാണ്ഡ്യ കൂട്ടക്കൊലയിൽ പ്രധാന പ്രതിയായിരുന്നു. ജീവപര്യന്തം കഠിന ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു ഇയാൾ. ഇപ്പോൾ പരോളിലുമാണ്. ഇപ്പോൾ മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ വന്നതിന് ശേഷം ഭൂരിപക്ഷ സമയവും ഇയാൾ പരോളിലായിരുന്നു. തെഹൽക്ക നടത്തിയ ഒരു സ്റ്റിംഗ് ഓപ്പറേഷനിൽ കൂട്ടക്കൊലയിലെ തന്റെ പങ്കിനെ കുറിച്ചും തന്നെ സഹായിക്കാൻ വേണ്ടി നരേന്ദ്രമോദി മൂന്ന് തവണ ജഡ്ജിമാരെ മാറ്റി തന്നു എന്നും ഒളിക്യാമറയിൽ ബാബു ബജരംഗി തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇത്തരം വർഗീയവാദികൾക്ക് അഴിഞ്ഞാടാനുള്ള മണ്ണല്ല കേരളം. ഈ സിനിമയ്ക്കെതിരെ വർഗീയ പരാമർശങ്ങളുമായി സംഘപരിവാർ അനുകൂലികൾ പരസ്യമായി രംഗത്ത് വരുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കാനുള്ള നട്ടെല്ല് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കാണിക്കണം. ഈ വർഗീയവാദികൾക്ക് പേക്കൂത്ത് കാണിക്കാൻ കഴിഞ്ഞ ഒമ്പത് കൊല്ലങ്ങളായി കാണുന്ന രീതിയിൽ വീണ്ടും കേരളത്തെ വിട്ടുകൊടുക്കരുതെന്ന് സംസ്ഥാന സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെടുന്നു. ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദു സമൂഹത്തിനും അപമാനമായി ഗുജറാത്ത് കലാപകാലത്ത് ഹിന്ദു നാമധാരികളായ തീവ്രവാദികൾ നടത്തിയ കൊടും ക്രൂരതകൾ സിനിമയിലൂടെ ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കിയ എമ്പുരാന്റെ സൃഷ്ടികർത്താക്കൾക്ക് കെ പി സി സിയുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
കണ്ടോ, എന്തൊരു വൃത്തിയായി സംഘപരിവാറിന്റെ വൃത്തികേടിനെ കുറിച്ച് പറഞ്ഞു വന്നതാണ്. എന്നാലും അതിന്റെ വാലറ്റത്ത് C P M എന്നൊരു ശകലം കൂടി ചേർത്താലേ പുള്ളിക്ക് സംസാരിക്കാൻ പറ്റൂ, എന്നാലേ ഒരു ഇതുണ്ടാവൂ എന്നാണെങ്കിൽ എന്തു പറയാനാ.